ഞാൻ ഏത് പ്രോപ്പർട്ടിയുടെ വീഡിയോ ഇട്ടാലും അതിൻ്റെ അടിയിൽ സ്ഥിരം വരുന്നൊരു കമൻറ്റാണ്, അത്ര നല്ലതാണെങ്കിൽ നിനക്കങ്ങ് വാങ്ങിക്കൂടെ എന്ന്. അങ്ങനെ ഞാൻ കണ്ടപ്പോൾ എനിക്ക് കണ്ടിഷ്ടപ്പെട്ട ഒരു വീടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വാങ്ങിയ വീട് നമ്മുടെ വീട് സരോവർ. അപ്പോൾ ശരിക്കും ഇതുപോലുള്ള വീടുകളൊക്കെ നമ്മളിങ്ങനെ നോക്കി നടക്കുന്ന സമയത്ത് ഈ വീട് ഞാൻ വന്ന് കണ്ടപ്പോൾ ഇതിൻ്റെ ഒരു സ്ട്രക്ചറായി ഏകദേശം ഒരു രൂപം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രോപ്പർട്ടി ഡെവലപ്പ് ചെയ്ത ആൾക്കാർ എനിക്കിതിനകത്ത് ചെയ്യാൻ പോകുന്ന വർക്ക് എന്തൊക്കെയാണെന്നും പറഞ്ഞു തന്നെ കേട്ടോ. എനിക്ക് ഓവറോളായിട്ട് ഇതിനകത്ത് വന്ന് കയറിയപ്പം തന്നെ ഇഷ്ടപ്പെട്ടത് ശരിക്കും ഇതിൻ്റെ ജസ്റ്റ് പൂശ കഴിഞ്ഞ് തറയുടെ പണിയോ ഒന്നും ആയിട്ടില്ല, ഇൻറ്റീരിയർ വർക്ക് ഒന്നും ആയിട്ടില്ലായിരുന്നു. ആ ഒരു കണ്ടീഷനിലാണ് വീട് കിടന്നിരുന്നത്. അവരതിനകത്ത് ചെയ്യാൻ പോകുന്ന വർക്ക് എന്തൊക്കെയാണെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അകത്തേക്ക് കയറി വന്നപ്പോൾ ഭയങ്കര ഒരു പ്രകാശം, നമുക്കൊരു ഭയങ്കര ഒരു പ്ലസൻറ്റ് ആയിട്ടുള്ളൊരു ഫീല് തന്നൊരു വീടായിരുന്നു കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അകത്തേക്ക് അത്രയും നല്ല പ്രകാശമൊക്കെ വരുന്നൊരു വീടായിരുന്നു. അപ്പോൾ അങ്ങനെ ആയപ്പോഴും ഞാൻ ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ അപ്പം തന്നെ അഡ്വാൻസും ചെയ്തു. എന്തായാലും ഇപ്പം നമ്മളത് സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. പിന്നെ ഈ വീട് നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതുപോലത്തെ വീടുകൾ വാങ്ങിക്കാനായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ സെയിം ബിൽഡറിൻ്റെ തന്നെ വേറെയും പ്രോപ്പർട്ടീസ് നമുക്ക് പൗഡിക്കോണം ഭാഗത്തായിട്ട് വേറെയും കിടപ്പുണ്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചെന്ന് കാണാവുന്നതാണ് കേട്ടോ. എന്തായാലും നമ്മുടെ വീടിൻ്റെ വിഷ്വൽസ് കാണാം. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശം വരുന്നത്. വാതിൽ വരുമ്പോൾ രണ്ട് പാളിയാണ് കേട്ടോ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതാ ഇതൊരു ചെറിയ പാളി, ഇതൊരു വലിയ പാളി. പക്ഷെ നമുക്ക് ഓവറോൾ വീതി നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വീതിയുണ്ട്. അതിൻ്റെ ഫ്രണ്ടിലത്തെ ഡിസൈൻ നോക്കി ഇഷ്ടമായോ? അടിപൊളിയല്ലേ? ഇതിങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ഇങ്ങനെ പീസുകൾ വെച്ചിട്ട് ഇത് അതിലേക്ക് ഇങ്ങനെ ഒരു മെറ്റൽ വർക്കൊക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഇതിൻ്റെ ഒരു ഓവറോൾ വണ്ണം നോക്കുമ്പോഴത്തേക്കും നമുക്ക് നല്ല കൂടുതലുള്ള പോലെ തോന്നും. ഇപ്പം നോർമലി ഒരു പാളി ഒരു പലക വെച്ചിട്ട് അതിൻ്റെ മേളിൽ വീണ്ടും ഓവർലാപ്പ് ചെയ്തതുപോലെ പലക വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് ഏകദേശം ഇത്രയും വണ്ണത്തിൽ ആയിരിക്കും ഈ ഒരു സൈഡ് ഫീൽ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ മുൻവശം വരുന്നത്. അകത്തേക്ക് വാ. അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ നല്ലൊരു പ്രകാശം ഫീൽ ചെയ്യുന്നില്ലേ? ഇതിൽ ഈ ഫർണിച്ചറൊക്കെ നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. പക്ഷേ ഇതാ ഈ ടി വി ടി വി യൂണിറ്റിൻ്റെ ഈ വർക്കെല്ലാം ചെയ്തു തന്നത് അവർ തന്നെയാണ്. അതായത് ബിൽഡേഴ്സ് നേരിട്ട് ചെയ്തു തന്നെയാണ്. ഈ ഫർണിച്ചറും അതുപോലെ ഡൈനിങ് ടേബിൾ ഇതൊക്കെ നമ്മൾ തന്നെ വാങ്ങിയതാണ്. ഈ പാർട്ടിഷനെല്ലാം ഇതിൽ ഓൾറെഡി ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഇതെല്ലാം അവരുടെ തന്നെ വർക്കാണ്. ഓക്കെ, നല്ല നീറ്റായിട്ടൊരു പാർട്ടിഷൻ നമുക്ക് അത്യാവശ്യം ഷോക്കേസായിട്ടൊക്കെ ഉപയോഗിക്കാം. പിന്നെ ഇതാ എല്ലായിടത്തും എല്ലാ റൂംസിലും ഇതുപോലുള്ള സീലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ കിച്ചണിലേക്കുള്ള സ്പേസാണ്. ഇതിലെനിക്ക് ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ആയത് നമുക്കിതുപോലൊരു ഓപ്പൺ കിച്ചൺ വേണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അപ്പം എന്താ ഇതുപോലുള്ളൊരു ഓപ്പൺ കിച്ചണാണ് എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ ആകർഷിച്ചത്. ഇതിലിവിടെ നമുക്ക് രണ്ട് ബാർ ചെയർ കൂടെ ഇടുവാണെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്ന് തന്നെ വേണമെങ്കിൽ ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റും. പിന്നെ ഇവിടെ വന്ന് കുക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ടി വി കാണാൻ പറ്റും. അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
പിന്നെ നമ്മുടെ കിച്ചൺ, ഇത് നല്ല സ്പേഷ്യസ് അല്ലേ? എല്ലാവർക്കും ഇഷ്ടമായോ? നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. ഈ വർക്ക് ഫുൾ അവരാണ് ചെയ്തത് കേട്ടോ. ഇതൊന്നും പക്ഷേ ഇതിനകത്ത് കളർ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ അഡ്വാൻസ് കൊടുത്തത് കാരണം നമുക്കിതിനകത്ത് കുറേയധികം കാര്യങ്ങൾ നമ്മുടേതായിട്ടുള്ള കസ്റ്റമൈസേഷൻ പറയാൻ പറ്റി. കളർ സെലക്ഷനൊക്കെ എല്ലാം നമ്മളോട് ചോദിച്ചിട്ടാണ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ എല്ലായിടത്തും ഒരു വുഡ് തീമാണ് സെലക്ട് ചെയ്തത്. കാരണം ഇതിൻ്റെ സ്റ്റെയറിലെല്ലാം കൂടുതലായിട്ടും നല്ല രീതിയിൽ വുഡിൻ്റെ വർക്കുകൾ അവർ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ടൊന്ന് മാച്ചാവുന്ന രീതിയിൽ വുഡിൻ്റെ തീമാണ് ചെയ്തത്. അപ്പോൾ എന്താ ഇതിലെല്ലാം ഈ മോഡലെല്ലാം അവർ നേരത്തെ കാണിച്ച് അതുപോലെ തന്നെ അവർ ചെയ്തു തന്നു കേട്ടോ. ഇതാ ഇവിടെ നമുക്ക് രണ്ട് അവനൊക്കെ വെക്കാനുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. പിന്നെ എല്ലാം നല്ല രീതിയിൽ കവേർഡാണ്, എല്ലാ സാധനങ്ങളും ഉള്ളിലാക്കി വെക്കാം. ഇതാ ഈ സാധനം നമ്മുടെ ചിമ്മിനി അവർ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. സ്റ്റൗ നമ്മളാണ് വാങ്ങി വെച്ചത്. അപ്പോൾ സ്റ്റൗ നമ്മളെ സെലക്ഷൻ അനുസരിച്ച് അവർ കട്ട് ചെയ്ത് ഇട്ട് തരുമായിരുന്നു ചെയ്തത്. ഇതിൻ്റെ ഗ്യാസിൻ്റെ എല്ലാം പൈപ്പ് ലൈൻ ചെയ്ത് ഗ്യാസ് പുറത്താണ് വെച്ച് തന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ ഈ വീടിന് അഡ്വാൻസ് ചെയ്യുന്ന ടൈമിൽ ഈ സ്റ്റെയറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടൈലൊന്നും ആയിട്ടില്ല, ഈ തടിപ്പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഇതുപോലെ ഫിനിഷിങ് ആയില്ല, പക്ഷേ കാണുമ്പം തന്നെ നല്ലൊരു റിച്ച് ഫീൽ തോന്നിയിട്ടുണ്ടായിരുന്നു കണ്ടോ. ഇതാ ഇതെല്ലാം കൂടെ ആയിട്ട് കാണാൻ തന്നെ നല്ല ഒത്തിരി അധികം തടിപ്പണി ഉള്ളതുപോലൊരു ഫീൽ ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ അത് പിന്നീട് വർക്കൊക്കെ ഫിനിഷ് ചെയ്ത് വന്നപ്പോൾ നല്ല അടിപൊളിയായി. പിന്നെ അതാ ഈ ഒരു വർക്ക് ഇത് ശരിക്കും നമ്മുടെയും കൂടെ ഒരു കളർ സെലക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സിമൻറ്റ് തീം വർക്കായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലൊരു ഗോൾഡൻ ഇതുകൂടെ അതിൻ്റെ ഇടയിൽ കയറ്റി നീറ്റായിരിക്കും എന്നുള്ളൊരു സജഷൻ വെച്ചു. അപ്പോൾ അങ്ങനെ തന്നെ അവർ ചെയ്തു തന്നു. പക്ഷേ അത് നമുക്ക് കുറേ കൂടെ നല്ല സെറ്റായിട്ടുണ്ട്. അതായത് ഈ ഫ്ലോറിലും ഈ ചുമരിങ്ങനെ തന്നെ മേളിലേക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് ഫുള്ളായിട്ട് ഈ ഒരു തീം വർക്ക് ചെയ്ത് നീറ്റാക്കി തന്നു. പിന്നെ അതാ ഇതുപോലുള്ള കുറേ നിഷ് തന്നിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് ഇനി നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വാങ്ങി വെക്കാനുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് താമസിക്കാറില്ല, വല്ലപ്പോഴാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ആ വരുന്ന സമയത്ത് ഓരോ സാധനങ്ങളായിട്ട് ഇങ്ങനെ വാങ്ങി വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനകത്തൊക്കെ ഇനി ഇൻഡേൺ നമ്മുടെ ഇൻഡോറായിട്ട് വെക്കാൻ പറ്റുന്ന പ്ലാന്റ്സോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സ്കൾപ്ചേഴ്സോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വെക്കണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ദാ ഈ സ്റ്റെയർ നോക്കി, സ്റ്റെയറിൽ വന്നിട്ട് ദാ ഇത് രണ്ടായിട്ടാണ് ഒട്ടിച്ചിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഈ ഗ്രാനൈറ്റ് വന്നിട്ട് രണ്ടായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കനം തോന്നിക്കും. ഇത് നമ്മുടെ മേളിലത്തെ ലിവിങ് സ്പേസ് ആണ്. ഇനി നമുക്കിവിടെ ഒരു സോഫയും കാര്യങ്ങളും വരാനുണ്ട്. ശരിക്കും ഇവിടെ നല്ല പ്രകാശമാണ്. ഇപ്പം ഞാൻ ബ്ലൈൻഡ്സ് ഇട്ടത് കൊണ്ടാണ് കുറച്ചൊരു മങ്ങൽ പോലെ നിൽക്കുന്നത്. കുറച്ചുകൂടെ നല്ലതൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ല പ്രകാശമായിരിക്കും. അപ്പം മേളിലത്തെ നിലയിൽ നമുക്ക് രണ്ട് ബെഡ്റൂമുകളാണ് വരുന്നത്. ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. ഞാൻ നമ്മുടെ റൂംസിലുള്ള ജനലൊന്ന് കാണിച്ചു തരാം.
നമുക്ക് നോർമലി കൺവെൻഷണലായിട്ട് ചെയ്യുന്നത് നോർമലി ഇതിലൊരു മൂന്ന് പാളിയായിട്ട് ചെയ്യുന്നുണ്ടാവും. ഇത് പക്ഷേ താഴത്തേൽ ഇതാ ഇങ്ങനെ ഒരു തുറക്കാൻ പറ്റാത്ത രീതിയിൽ ഇതാ ഇങ്ങനെ ഗ്ലാസ് ഇട്ടിട്ട് ഇതിനെ മേളിൽ ഇതാ ഇങ്ങനെ ഉയർത്താൻ പറ്റുന്ന രീതിയിലാണ് ഇതിനെ ജനൽ ചെയ്തിട്ടുള്ളത് കണ്ടോ. എന്നിട്ട് ഈ രണ്ട് സൈഡിലുള്ളത് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് ആ ജനലിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത് കണ്ടോ. നല്ല വലിപ്പവും ഉണ്ട്, അതുപോലെ തന്നെ നല്ല പ്രകാശം കിട്ടുന്ന രീതിയിലാണ് ജനലിൻ്റെ വർക്കെല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിന് ബ്ലൈൻഡ്സ് ഇട്ടിട്ടുണ്ട്. നമുക്കല്ലാത്ത ടൈമിൽ ഈ ബ്ലൈൻഡ്സ് ഇങ്ങനെ വലിച്ചിടാം. എല്ലാ റൂംസിലും ഇതുപോലൊരു വാൾപേപ്പറിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഉണ്ട്. ഇനി നമ്മുടെ കിഡ്സ് റൂം ആണെങ്കിൽ അവിടെ ഇതുപോലൊരു വാൾപേപ്പർ ഉണ്ട്. നമുക്ക് അടുത്തൊരു റൂമിലായാലും വാൾപേപ്പർ വർക്ക് ഉണ്ട്. ഇതെല്ലാം അവർ തന്നെ ചെയ്തു തന്നതാണ്, നമ്മളായിട്ട് ചെയ്തതല്ല. ഇതെല്ലാം ഉൾപ്പെടെയാണ് ഈ വീടിന് അന്ന് വിലയായത്. ഇത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിലുള്ള ബാത്റൂമാണ്. അതാ ഇതിനകത്ത് ഇതുപോലെ വെറ്റേറിയൻ ഡ്രൈ ഏരിയ ഒക്കെ സെപ്പറേറ്റ് ചെയ്ത് ഇതെല്ലാം ചെയ്ത് തന്നിട്ടുണ്ട്. എല്ലാം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇവരിപ്പോൾ പുതുതായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീട്ടിൽ ഇതുപോലത്തെ ബാത്റൂമിനകത്ത് ബാത്തബും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ശരിക്കും നല്ലൊരു വിലയ്ക്ക് തന്നെ വാങ്ങാൻ പറ്റും കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു വർക്ക് നടന്നുകൊണ്ടിരുന്ന ടൈം ആയതുകൊണ്ട് തന്നെ നമുക്കിതൊരു നല്ല വിലയ്ക്ക് തന്നെ വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അടുത്ത് വരുന്ന റൂമാണ്. ദേ ഇവിടെ ഇതുപോലെ വാൾപേപ്പറെല്ലാം നമ്മുടെ ഓൺ സെലക്ഷനാണ്, പക്ഷേ വർക്ക് ചെയ്ത് തന്നത് ഇതിൻ്റെ ബിൽഡേഴ്സാണ്. പിന്നെ എല്ലാ റൂമിലും ഇതുപോലുള്ള കബോർഡ്സ് ഉണ്ട്. എല്ലാ ഇതുപോലെ മൂന്ന് മൂന്ന് പാളിയുള്ള കബോർഡ്, അത് പോയിട്ട് ഇതുപോലെ ഡ്രസ്സിങ് ഏരിയ, ഡ്രസ്സിങ് ടേബിൾ പോലെ ഇതും കൂടെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. നമുക്കിതുപോലെ ബാൽക്കണിയിൽ ഇതുപോലെ ഒരു ഊഞ്ഞാലിടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഇത് നമ്മൾ പറയേണ്ടി വന്നില്ല, അവർ തന്നെ ഇതിനകത്ത് ഇട്ട് തന്നെ കേട്ടോ. അപ്പോൾ അവർ നോർമലി സാധാരണ ഒരു ഇങ്ങനെ ഒരു ബേസ് ആയിരിക്കും ഉണ്ടാവുക. നമ്മളിതുപോലെ ഒരു ചാരൂടെ വേണമെന്ന് പറഞ്ഞിട്ട് വൈഫിൻ്റെ ഒരു ഐഡിയ ആണ്. അപ്പോൾ അവൾ പറഞ്ഞു കൊടുത്ത്. അപ്പോൾ അങ്ങനെ അവർ ഇതുപോലെ ചാരും കൂടെ വെച്ച് തന്നെ ഈ ഒരു ഊഞ്ഞാൽ സെറ്റ് ചെയ്ത് തന്നു. അപ്പം നമുക്ക് അത്യാവശ്യം വൈകുന്നേരം ഒന്ന് ചായയൊക്കെ കുടിച്ചിരിക്കാൻ നല്ലൊരു വൈബാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ. നല്ല വിശാലമായിട്ടുള്ളൊരു ബാൽക്കണി ഏരിയയാണ്. അപ്പോൾ ഇവിടെ ദാ ഇതുപോലെ ഊഞ്ഞാലിരുന്ന് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുക. ഇത് നമ്മുടെ കിഡ്സ് റൂമാണ് കേട്ടോ, ലിയോയുടെ റൂമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വാൾപേപ്പറിൽ വന്നിട്ട് ദാ ഇതുപോലെ മാപ്പും അതിനകത്ത് കുറേ ഇതുപോലെ ജയ്കളും എല്ലാം കൂടെ ആയിട്ട് അങ്ങനെ ഒരു വാൾപേപ്പറാണ് സെലക്ട് ചെയ്തത്. എങ്ങനെയുണ്ട്? അപ്പോൾ ഈ നമ്മുടെ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്കിത് നാല് സെൻറ്റിൽ ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീടിൻ്റെ നിർമ്മിതി വരുന്നത്. ഇതേ സെയിം ബിൽഡേഴ്സിൻ്റെ വേറെയും വീടുകൾ ഇപ്പം വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. വിൽപ്പനയ്ക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീട് എടുത്തപ്പോൾ കണ്ടീഷനിൽ, അതായത് ആ ഒരു സ്ട്രക്ചറായി ആ നിൽക്കുന്ന കണ്ടീഷനിലൊക്കെയുള്ള വീടുകളുണ്ട് കേട്ടോ. അതാകുമ്പോൾ നിങ്ങളുടേതായിട്ടുള്ള കസ്റ്റമൈസേഷൻസ് ഒക്കെ ചെയ്ത് നിങ്ങൾക്ക് ആ വീട് ഒരു പൂർണ്ണതയിലേക്കാക്കി നിങ്ങളുടെ കയ്യിലേക്ക് വാങ്ങാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് നിങ്ങളുടെ ഐഡിയാസ് കൂടെ ഉൾപ്പെടുത്താൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതിനകത്ത് പല കാര്യങ്ങളിലും നമ്മുടേതായിട്ടുള്ള ഐഡിയാസ് അവർ കൊടുക്കാനും ആ കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞ ബഡ്ജറ്റിനകത്ത് തന്നെ നിർത്തി നമുക്ക് കൈമാറാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി പൗഡിക്കോണം ജംഗ്ഷൻ സമീപത്തായിട്ട് ഏകദേശം അഞ്ചര സെൻറ്റിൽ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അവരുടെ ഒരു വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വീടിന് താല്പര്യമുള്ളവർക്കായാലും നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. നമുക്ക് ആ വീട് ചെന്ന് കണ്ട് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.